പ്രിയപ്പെട്ടവരെ, നമ്മളെ ഏറ്റവും നല്ല ടീച്ചർമാർ ആരാണ്? അല്ലെങ്കിൽ അധ്യാപകരാണെങ്കിലും ടീച്ചർമാർ ആരാണ്? നമ്മളോട് പുഞ്ചിരിച്ച് നല്ല ആത്മബന്ധമായി ഹൃദയം തൊട്ട് സംസാരിക്കുന്നവരാണോ നമ്മളെ ടീച്ചർമാർ? അല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതും അതിൻ്റെ ഒരു ഭാഗമാണ്. അതല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങി ഏറ്റവും പാരമ്പര്യമായി തന്നെ കുടുംബ സംവിധാനത്തിലൊക്കെ നല്ല മാർക്ക് വാങ്ങി ഉയർന്ന മാർക്ക് വാങ്ങി വിജയിച്ച് ഏറ്റവും മുന്നിലെ ബെഞ്ചിലിരുന്ന് നല്ല പഠിക്കുന്ന നല്ല ബുദ്ധിയുള്ള കുട്ടികൾ അവരെ പഠിപ്പിച്ച് വിജയിപ്പിക്കുന്നവരാണോ നല്ല ടീച്ചർമാർ? അല്ല. അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ സ്കൂളിലെ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ കഴിവ് തെളിയിച്ച് പാട്ടുകളും അനുബന്ധമായ ഡാൻസും കാര്യങ്ങളിലൊക്കെ കളിച്ച് പഠനത്തിൽ ശ്രദ്ധിക്കാതെ പാഠ്യേതര വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടുന്ന ടീച്ചർമാരാണോ നല്ല ടീച്ചർമാർ? അല്ല. നമ്മുടെ പൊതുസമൂഹം മനസ്സിലാക്കിയത് അല്ലെങ്കിൽ ഞങ്ങളെ രക്ഷിതാക്കൾ മനസ്സിലാക്കുന്ന ഒരു സംഗതി പറയാം. സത്യത്തിൽ ഏറ്റവും നല്ല ടീച്ചർമാർ ആണെന്ന് പറയുന്നത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പഠന വിഷയത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഈ മനഃപ്പാഠമാക്കുന്നതിലും പരീക്ഷകളിലൊക്കെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഏറ്റവും പിന്നിലെ ബെഞ്ചിൽ സ്ഥാനം നേടിയിട്ടുള്ള ആളുകളുണ്ടാവും സ്കൂളിൽ. അവരെ കഠിന പ്രയത്നത്തിലൂടെ അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്ത് മാനസികമായും അതുപോലെ തന്നെ ശാരീരികമായും സൗകര്യങ്ങളും അവർക്ക് പഠിക്കാൻ നിരന്തരമായി അവരെ പിന്നിൽ കൂടി അവരെ ഒന്നാം ബെഞ്ചിൽ എത്തിക്കണമെന്ന് പ്രയത്നിക്കുന്ന ടീച്ചർമാർ. അങ്ങനെ കഠിനാധ്വാനത്തിലൂടെ ടീച്ചർ കൂടി പിന്തുണയോടുകൂടി ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളോടുകൂടി ഏറ്റവും പിന്നിലിരിക്കുന്ന ഒരു കുട്ടിയെ ഏറ്റവും ഒന്നാമനാക്കി മുന്നിലെത്തിക്കാൻ ഏതെങ്കിലും ടീച്ചർക്ക് കഠിന പ്രയത്നത്തിലൂടെ സാധിക്കുന്നുവെങ്കിൽ ഞാൻ പറയുന്നു, ഏറ്റവും നല്ല ടീച്ചർ ആ ടീച്ചറാണ്. അതുകൊണ്ട് ടീച്ചർമാർ പല രീതിയിലുണ്ട്. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നല്ല പഠിക്കുന്ന കുട്ടികളെ വീണ്ടും പഠിപ്പിക്കുകയും പഠിക്കാത്ത കുട്ടികളെ ബേസിൽ തള്ളി അവർ പഠിക്കൂല, അവരെത്ര പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ് അവഗണിക്കുകയും ചെയ്യുന്നത് ടീച്ചർമാർക്ക് യോജിച്ചതല്ല. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ ക്ലാസ്സിൽ നിന്ന് കണ്ടെത്തി അവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നവരാണ്, അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരാണ്, കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അവരുടെ രക്ഷിതാക്കളെ നിരന്തരമായി ബന്ധപ്പെട്ട് അവരുടെ പിന്തുണ തേടി ആ കുട്ടികളെ നിരന്തരമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് മാനസികമായി അവർക്ക് കരുത്തു കൊടുത്ത് അവരെ മുന്നിലെത്തിക്കുന്ന ടീച്ചറാണ് ഏറ്റവും നല്ല ടീച്ചർ.